അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ നിവാരണമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ചില വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഷോപ്പുകളുടെയും അതുപോലെ വാഹനങ്ങളുടെയുമൊക്കെ ചുമരുകളിലും അതുപോലെ വാഹനങ്ങളുടെ ഉള്ളിലുമൊക്കെയായി പലപ്പോഴും ആളുകൾ ഫ്രെയിം ചെയ്തുകൊണ്ടും അല്ലാതെയും ടാഗുകളായുമൊക്കെ ഖുർആനികമായ സൂറത്തുകൾ, അതുപോലെ തന്നെ ഖുർആനികമായ ആയത്തുകൾ, ആയത്തുൽ കുർസി പോലുള്ളവ, ഫാത്തിഹ, അങ്ങനെ ഖുർആനികമായ ആയത്തുകളോ അല്ലെങ്കിൽ സൂറത്തുകളോ, അതേപോലെ തന്നെ ചില ദിക്റുകൾ, ദുആകൾ പോലെയുള്ളവയോ ഒക്കെ തൂക്കിയിടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇസ്ലാമികമായ വിധി? ധാരാളം വീടുകളിൽ, പല വീടുകളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. വളരെ പിന്നെ ചുമരുകളിൽ അതിങ്ങനെ കൃത്യമായി അലങ്കരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അലങ്കാരത്തിൻ്റെ ഒരു രൂപം എന്ന നിലക്കൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ അതിലേക്ക് അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, ഈ വിധത്തിൽ ഇങ്ങനെ ഖുർആനികമായ സൂക്തങ്ങൾ, ദിക്റുകൾ ഇങ്ങനെ എഴുതി വെക്കാൻ എന്താണ് നമുക്ക് അടിസ്ഥാനമായിട്ടുള്ളത്? മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യ അതല്ലല്ലോ. അതുകൊണ്ട് അതിലുള്ള ഒരുപാട് അപാകതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി, അധിക പേരും ഇത് ചെയ്യുന്നത് പലപ്പോഴും എന്തിനു വേണ്ടിയാണ്? ഭിത്തിക്ക് അലങ്കാരത്തിന് വേണ്ടിയാണ്. പല വീടുകളിലും ഇത് ചുമരുകളിൽ തൂക്കുന്നത് അലങ്കാരമായിട്ടും ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ്. ആയത്തുകളൊക്കെ ഇങ്ങനെ കളർഫുള്ളായി ദിക്റുകളും മറ്റുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്ന ഒരു രീതി. വാസ്തവത്തിൽ സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടി, ഭംഗിക്ക് വേണ്ടി എഴുതി വെക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല. മറിച്ച് അത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനത്തിനുള്ള ഗ്രന്ഥമാണ്. അത് ഈ വിധത്തിൽ അത് അലങ്കാരത്തിൻ്റെ ഒരു അലങ്കരിക്കാനുള്ള ഒരു വസ്തുവായിട്ട്, ഒരലങ്കാരവും ചമയവുമായിട്ട് വെക്കേണ്ടതല്ല വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ, ആയത്തുകൾ. ആ ഒരു കാരണത്താൽ തന്നെയും അത് ഒഴിവാക്കപ്പെടേണ്ട സംഗതിയാണ്. രണ്ടാമത്തെ കാരണം, ചിലർ ഇതിലൂടെ അലങ്കാരം മാത്രമല്ല, ചിലർക്കിതിലൂടെ ലക്ഷ്യം അതിലൂടെ ബറക്കത്ത് കിട്ടുക എന്നുള്ളതാണ്. ബറക്കത്ത് ലഭിക്കലാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഖുർആനിൻ കൊണ്ട് നമുക്ക് ബറക്കത്ത് കിട്ടാൻ ഇങ്ങനെ ടാഗായി തൂക്കിയിടുകയോ വാഹനത്തിൽ തൂക്കിയിടുകയോ ചുമരിൽ അതെങ്ങനെ ഫ്രെയിം ചെയ്തോ അല്ലാതെയോ പിന്നെ പ്രത്യേകമായ തുണി തുണിയിലോ മറ്റോ ഒക്കെ പെയിന്റിങ് ചെയ്ത് അല്ലെങ്കിൽ വരച്ചു വെച്ച് അതിലൊന്നും ബറക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല.
അങ്ങനെ ഒരു ഖൈറായ കാര്യമായിരുന്നുവെങ്കിൽ അത് അവിടുന്ന് പഠിപ്പിച്ചു തരുമായിരുന്നു. ബറക്കത്ത് വിശുദ്ധ ഖുർആൻ കൊണ്ട് ബറക്കത്തുണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. പക്ഷേ അത് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയിലാണ് ഖുർആനിൽ നിന്ന് ബറക്കത്ത് പ്രതീക്ഷിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മുടെ വീടുകളിൽ ബറക്കത്തുണ്ടാകും. എങ്ങനെ? അത് പാരായണം ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എഴുതി വെക്കാനല്ല. വിശുദ്ധ ഖുർആൻ ഓതുന്ന ഭവനങ്ങൾ, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ നിങ്ങൾ വീടുകളിൽ പാരായണം ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ സുന്നത്ത് നമസ്കാരങ്ങളും ഖുർആൻ പാരായണവുമൊക്കെ നിങ്ങളുടെ വീടുകളിൽ നിർവഹിക്കണം. വീടുകളെ നിങ്ങൾ മഖ്ബറകൾക്ക് സമാനമാക്കരുത് എന്നൊക്കെയുള്ള ഹദീസുകളിൽ പ്രത്യേകമായി നമുക്ക് നമ്മുടെ വീടിനുള്ള ഐശ്വര്യവും ബറക്കത്തുമൊക്കെ റഹ്മാനായ റബ്ബിൽ നിന്ന് ലഭിക്കുവാൻ നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടത് അത് പാരായണം ചെയ്യലാണ്. ദിക്റുകൾ അത് അതിൻ്റെ സമയങ്ങളിൽ നമ്മൾ നിർവഹിക്കലാണ്. അതല്ലാതെ ദിക്റുകളും അതുപോലെ തന്നെ ഈ വിശുദ്ധ ഖുർആനികമായ സൂക്തങ്ങൾ എഴുതി വെച്ചുകൊണ്ട് അതിലൂടെ ബറക്കത്ത് ലഭിക്കുക എന്നത് ഇസ്ലാമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുലഫാക്കളടക്കമുള്ള സഹാബിമാർ, നാല് ഖലീഫമാർ, സഹാബികൾ, അവരാരും തന്നെ ഇത് ചെയ്യാത്തൊരു കാര്യവുമാണിത്. അവരെയാണല്ലോ നാം പിൻപറ്റേണ്ടത്. അപ്പൊ ഈ പ്രവൃത്തി പിൽക്കാലക്കാരോ തുടങ്ങി വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഇനി നാലാമത്തെ കാരണം നോക്കൂ നിങ്ങൾ, ചിലർക്കിതിൽ വേറെയും അന്ധവിശ്വാസങ്ങളുണ്ട്. അതിലൂടെ ദോഷബാധ തടയാം, അതല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ നേടാം. വീട്, അതുപോലെ തന്നെ വാഹനം, നമ്മുടെ കടകൾ, ഓഫീസുകൾ, ഇതിനൊക്കെ ഒരു കാവലാണത്. അങ്ങനെ ഒരു കാവൽ ശരീരത്തിൽ മനുഷ്യന്മാരെ ഐക്കല്ലും ഏലസും മുറുക്കുമൊക്കെ ബന്ധിക്കുന്നത് പോലെ അതിന് പകരമായി ഷോപ്പുകളിലും വീടുകളിലുമൊക്കെ ഇങ്ങനെയുള്ള ചിലത് എഴുതി വെച്ചാൽ ആ വിധത്തിൽ അതൊരു ആ നമുക്ക് അപകടങ്ങളിൽ നിന്ന് നമുക്ക് സുരക്ഷ നൽകുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരുന്ന കാര്യമായിട്ടും പലരും അത് ചെയ്യുന്നുണ്ട്. അതിനും ഇസ്ലാമികമായി മാതൃകയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അത് വലിയ അബദ്ധമായ ധാരണയുമാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തൊരു കാരണം, ഇത് പലപ്പോഴും ഒരു ബിസിനസ്സായിട്ട് മാറുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ അലങ്കാരത്തിന് വേണ്ടി അള്ളാന്റെ ഖുർആൻ ഇങ്ങനെ ഭംഗിയിൽ കാലിഗ്രാഫി ആയിട്ടിങ്ങനെ പല വിധത്തിൽ എഴുതുകയാണ്. വായിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ എഴുതുന്നു എന്ന് മാത്രമല്ല, അതൊരു ബിസിനസ്സായി വൻ വിലക്ക് വിൽപ്പന നടത്തുന്നു, അത് വാങ്ങുന്നു, എന്നിട്ട് കൊണ്ടുവന്ന് തൂക്കിയിടുന്നു. മാത്രമല്ല മാത്രമല്ല പല വിധത്തിലുള്ള രൂപങ്ങളിലാണിന്ന് കാലിഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തഹിയാത്തിൽ ഇരിക്കുന്ന, വിരലൊക്കെ ചൂണ്ടിയിരിക്കുന്ന ഒരു മനുഷ്യന്റെ രൂപത്തിൽ, അതേപോലെ തന്നെ സുജൂദിൽ കിടക്കുന്ന ഒരാളുടെ രൂപമാണെന്ന് തോന്നുന്ന വിധത്തിൽ, പല പക്ഷികളുടെയും അതുപോലെ തന്നെ മൃഗങ്ങളുടെയും ഒക്കെ രൂപത്തിൽ, ഇങ്ങനെയുള്ള വസ്തുക്കളുടെയൊക്കെ രൂപങ്ങളിലായിക്കൊണ്ട് ഇങ്ങനെ എഴുതി വിട്ടുകൊണ്ടിരിക്കുന്ന അലങ്കാരങ്ങൾക്ക് വേണ്ടി ആ വിധത്തിലൊക്കെയുള്ള കച്ചവടങ്ങളും ബിസിനസ്സുകളും ഇന്ന് പൊടി പൊടിക്കുന്നുണ്ട്. അക്കാരണത്താലും അത് പാടില്ലാത്ത സംഗതിയാണ് സുഹൃത്തുക്കളെ. മാത്രമല്ല, ഇത് ഇങ്ങനെ എഴുതി വെക്കുന്നു എന്ന് പലരും ആയത്തുൽ കുർസിയും പല സൂറത്തൊക്കെ അങ്ങനെ തൂക്കിയിടുമെങ്കിലും അതൊക്കെ പിന്നീട് വീട് മാറുമ്പോഴോ പെയിന്റിങ് ആവശ്യാർത്ഥവുമൊക്കെ പിന്നെ അത് മാറുമ്പോൾ അത് അലക്ഷ്യമായി പലയിടത്തും ഇടുന്ന മാറ്റിവെക്കുന്ന ഒരവസ്ഥയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, ചില ആളുകളൊക്കെ എന്തു പറയും, ഞങ്ങളുടെ വീടും ഒരു ഇസ്ലാമികമായ ഭവനമാണ്, ഇസ്ലാമിനോട് ഞങ്ങൾക്കും നല്ല കൂറും ഭക്തിയുമൊക്കെയുണ്ട്, അങ്ങനെയൊന്നും ഇല്ല എന്ന് അവരുടെ മനസാക്ഷിക്കുത്തിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ഞങ്ങളുടെ വീടും ഒരാളൊക്കെ വന്ന് കണ്ടാൽ കുറച്ച് ദീനിയായ വീടാണ് എന്നൊക്കെ ഒന്ന് തോന്നട്ടെ എന്ന കാഴ്ചപ്പാടോടുകൂടി അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നിട്ട് അത്തരത്തിലുള്ള വിശുദ്ധ ഖുർആനിന്റെ സൂറത്തും ആയത്തും ഒക്കെ അവിടെ അങ്ങനെ തൂക്കിയിടുന്നു. അതിന്റെ താഴെ തന്നെ ഇരുന്നു കൊണ്ട് ആ വീട്ടിൽ ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, പരദൂഷണം പറയുന്നു, അതേപോലെ തന്നെ അശ്ലീലതകൾ കാണുന്നു, ഹറാമായ പല സംസാരങ്ങളും നോട്ടങ്ങളും എല്ലാം നടക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ പറയുന്നു പലപ്പോഴും ഇതൊക്കെ കണ്ടിട്ട് അതൊക്കെ ഒരു ഭക്തിക്ക് വേണ്ടി വെക്കുന്നതാണ് എന്ന്. അങ്ങനെ ഒരു ഭക്തിയുടെ രൂപം ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് ആ വിധത്തിലുള്ള ഒരു രീതി, അതുകൊണ്ട് ബറക്കത്താശിക്കുന്ന രീതി, ദോഷബാധ തടയുക എന്നുള്ള രീതി ഒന്നും ഇസ്ലാമികമല്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് വാഹനത്തിൽ കയറുമ്പോൾ നമുക്കതിലുള്ള ബറക്കത്ത്, വാഹനത്തിൽ നമുക്ക് ചൊല്ലുവാനുള്ള ദിക്റുകളും ദുആകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് എഴുതി വെക്കലല്ല. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് കയറേണ്ടത്. വീട്ടിൽ ബറക്കത്ത് കിട്ടുവാൻ ഖുർആൻ പാരായണം ചെയ്യുക, അത് പഠിക്കുക, മനഃപ്പാഠമാക്കുക, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുക, അതിലാണ് ബറക്കത്തുള്ളത്. അതല്ലാതെ ഇതൊക്കെ എഴുതി വെക്കുന്നതിലോ ആ വിധത്തിലുള്ള കാര്യങ്ങളിലോ അല്ല നമുക്ക് ബറക്കത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളെയെല്ലാം നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അതിലാണ് സുഹൃത്തുക്കളെ നമ്മുടെ എല്ലാ സുരക്ഷിതത്വവും ഉള്ളത്. ഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചര്യകളിൽ ഏറ്റവും ഉത്തമമായ ചര്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. വശറൽ ഉമൂരി മുഹദസാതുഹാ. കാര്യങ്ങളിൽ ഏറ്റവും ചീത്തയായതെന്താണ്? മതപരമായ പുത്തൻ നടപടിക്രമങ്ങളാണ്. ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ എഴുതി വെക്കാനുള്ള സംവിധാനമൊന്നുമില്ല. ഉണ്ടായിരുന്നല്ലോ, അവര് വിശുദ്ധ ഖുർആൻ എഴുതി വെച്ചിരുന്നില്ലേ? അത് ബറക്കത്തിന്റെ ആവശ്യാർത്ഥം ചുമരുകളിലോ അവർക്കുള്ള വീടുകളുടെ ചുമരുകളിലോ മേൽക്കൂരയിലോ ഒന്നും അവർ ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് തൂക്കിയിട്ടിട്ടില്ലല്ലോ, അലങ്കാരമുദ്ദേശിച്ചുകൊണ്ടും തൂക്കിയിട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ പിൽക്കാലക്കാരുടെ ചില പ്രത്യേകമായ ആചാരങ്ങളും സമ്പ്രദായങ്ങളും കടന്നു വന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചര്യകളിൽ ഉത്തമമായ ചര്യ അതേ നമുക്ക് എല്ലാ അർത്ഥത്തിലും മാതൃക മുൻഗാമികളായ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സച്ചരിതരുടെയും മാതൃകയാണ്. അതിനെ പിൻപറ്റുക, പിൽക്കാല പുതുനിർമ്മിതികളെ വർജിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.